പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണം സിദ്ധാർഥിനെതിരെ നടന്നത് റാഗിംഗ് എന്ന് സ്ഥിരീകരിച്ച ഡീൻ ഡോക്ടർ എം കെ നാരായണൻ. വിഷയത്തിൽ സർവകലാശാലയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചില്ല. മരണവിവരം സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കൃത്യമായി അറിയിച്ചു. മർദ്ദന വിവരം സിദ്ധാർത്ഥോ മറ്റ് വിദ്യാർത്ഥികളോ അറിയിച്ചില്ലെന്നും ഡീൻ വ്യക്തമാക്കി.
ഇത് റാഗിംഗ് ആണ്, നമുക്ക് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഏറ്റവും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയിക്കണം. ഇതിൽ റാഗിങ്ങിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ head of the institution will be penalised. അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്തിട്ട് ഹെഡ് ഓഫ് the department എന്നുള്ള നിലയ്ക്ക് അറിയിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഈ റാഗിങ്ങിൻ്റെ പ്രൊസീജിയർ വളരെ സ്ട്രിഞ്ചൻ്റായിട്ട് ചെയ്യേണ്ടതാണ്. ഒരു നിരപരാധി ഇതിൽ പെടാൻ പാടില്ല. പെട്ട് കഴിഞ്ഞാൽ ക്രിമിനൽ കേസാണ്, നോൺ ബെയിലബിൾ ആണ്. അതുകൊണ്ട് കൃത്യമായി അന്വേഷിച്ച് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ മുഴുവൻ യൂണിവേഴ്സിറ്റിക്കും കോളേജിനും എതിരെ പ്രവർത്തിക്കുകയാണ്, എനിക്ക് എതിരെയാണ്. ഒരു ഡീനാണ് ഇതിനെല്ലാത്തിലും മെയിൻ.